കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളിപ്പോൾ പ്രണയസാഫല്യം അല്ലെ പ്രേമസാഫല്യം നടക്കുക. പല വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരും വിവാഹം ഡൈവേഴ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിൽക്കുന്ന ആൾക്കാരും ഇനി എനിക്ക് നല്ലൊരു പ്രണയ രീതിയിലുള്ള വിവാഹം എന്നുവെച്ചാൽ എൻ്റെ ഭർത്താവിനെ അറിഞ്ഞോ എൻ്റെ ഭാര്യയെ അറിഞ്ഞോ എനിക്ക് ഒരു വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നതും, എന്നാൽ എൻ്റെ വിവാഹം പ്രണയമാണോ സ്നേഹിച്ചേ കല്യാണം കഴിക്കുകയുള്ളൂ എന്നും ചില ആൾക്കാർക്ക് പ്രണയിച്ച് മാത്രമേ കല്യാണം കഴിക്കാൻ താല്പര്യമുള്ളൂ, അതെൻ്റെ ഗ്രഹനിലയിലുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ അടുക്കൽ ഈയിടെ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, വിദേശത്തുള്ള ഒരാളാണ് വിളിച്ചിട്ട് ചോദിച്ചു, ഞാൻ വിവാഹം കഴിച്ചു, ആ വിവാഹത്തിൽ നിന്ന് പ്രണയസാഫല്യമോ അല്ലെങ്കിൽ എനിക്ക് ആ വിവാഹബന്ധത്തിൽ നിന്ന് ഒരു ഗുണമോ ഉണ്ടായിട്ടില്ല, എനിക്കൊരു കുട്ടിയുണ്ട്, പക്ഷെങ്കിൽ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുക, ആ കുട്ടിയെ എനിക്ക് വേണം, ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ എനിക്ക് നോക്കി നടക്കണം, എൻ്റെ ജീവിതം അതിനു വേണ്ടി ഒഴിഞ്ഞു മാറ്റി വെച്ചിരിക്കുകയാണ്, എൻ്റെ മറ്റു രീതിയിലൊക്കെ എന്നെ ആഗ്രഹിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലെ വിവാഹം ആലോചിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്, അതിനൊന്നും നിൽക്കാതെ എൻ്റെ കുട്ടിക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കുന്നതെന്ന് എന്നോട് എന്നെ എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ചെറുപ്പമാണ്, ഒരുപാട് വയസ്സൊന്നുമില്ല, നമ്മൾ ജ്യോതിഷ സംബന്ധമായിട്ട് മധ്യവയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ആയുസ് നൂറ്റി ഇരുപത് വർഷമാണ് അല്ലേ? ആ മനുഷ്യൻ്റെ ആയുസിൻ്റെ ആ നൂറ്റി ഇരുപതിൻ്റെ പകുതി എത്രയാണ്? ആറും ആറും പന്ത്രണ്ട്. അപ്പോൾ അറുപത് വയസ്സാണ് മധ്യായുസ് എന്ന് പറയുന്നത്. ഇതൊരു പത്ത് നാൽപ്പത്തി മൂന്ന് വയസ്സേ ഉള്ളൂ. ഒരു ചതയ നക്ഷത്രമാണ്, അല്ലെങ്കിൽ ചോതി നക്ഷത്രമാണ്, അല്ലെങ്കിൽ ഒരു അശ്വതി നക്ഷത്രമാണ്, അല്ലെങ്കിൽ ഭരണിയാണ്, കാർത്തിക, ഏതെങ്കിലും ആയിക്കോട്ടെ, ഏഹ് അല്ലെങ്കിൽ രേവതിയാണ്, ഉത്രട്ടാതിയാണ്, ഏതെങ്കിലും ആയിക്കോട്ടെ. ആ നാള് ഏത് ഏത് നാളാണെങ്കിൽ തന്നെയും ഒരു വിവാഹബന്ധം വേർപെട്ട് കൊച്ചിലെ പത്തൊമ്പതാമത്തെ വയസ്സ് ഒന്നും അറിയാൻ വയ്യാത്ത സമയത്ത് വിവാഹം കഴിച്ചാണെന്ന് വിചാരിക്കാം. അപ്പോൾ അങ്ങനെ വന്നിട്ട് ഡൈവേഴ്സ് ആയതിനു ശേഷം പിന്നീടൊരു വിവാഹം കഴിക്കാതിരിക്കുന്നത് ഞാൻ ചോദിച്ചു, പ്രാക്ടിക്കലായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അത് മണ്ടത്തരല്ലേ? അപ്പോൾ അദ്ദേഹത്തെ ആ പുള്ളിക്കാരിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അദ്ദേഹത്തിൻ്റെ മക്കളെ നോക്കാനാണ്. മക്ക പുള്ളിക്കാരി ആ മക്കളെ നോക്കി വിവാഹം കഴിപ്പിച്ച് അതിന് നല്ലൊരു ഭാവി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് ആ പിന്നെ ഉദ്ദേശം. പക്ഷേങ്കിൽ ഒരു കാര്യം, പൂർവ്വ പുണ്യസ്യ ദോഷോ, അച്ഛനും അമ്മയും മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ബന്ധത്തിന് എപ്പം മുറിവ് പറ്റുന്നോ, എപ്പം മോശമാകുന്നോ, ആ മോശമാകുന്ന സമയം തൊട്ട് നമ്മൾ എത്ര സാമ്പത്തികം മുടക്കി ഒരു കുട്ടിയെ വിവാഹം കഴിച്ചു വിട്ടാലോ ഒരു പുരുഷനെ വിവാഹം കഴിച്ചു വിട്ടെന്ന് പറഞ്ഞാലോ ആ കുട്ടിയുടെ ജീവിതം നിങ്ങൾ തന്നെ വൈധവ്യമുള്ള സ്ത്രീകളുണ്ടെങ്കിൽ മറ്റ് രഹസ്യ ബന്ധങ്ങളോ ഒരു ബന്ധങ്ങളോ ഇല്ലാത്ത ആൾക്കാരുടെ മക്കളുടെ വിവാഹം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ തൊട്ട് അയൽവക്കത്തോ അല്ലെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ആ കുട്ടിയുടെ ജീവിതവും ദാമ്പത്യ സുഖവും അനുഭവിക്കാതാണ് വരുന്നത്. ഞാനിത് പറയുമ്പോൾ ഒരു മോശമായിട്ടുള്ള രീതിയിലുള്ള ചിത്രീകരണം അല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഒരാളിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ അപ്പം ഞാൻ ആ ഒരു ആളിനോട് പറഞ്ഞ മറ്റൊരു വിവാഹം കഴിക്കുന്നതിൽ തെറ്റില്ല. പറഞ്ഞ മനസ്സിലല്ലേ? അത് ചൂടുവെള്ളത്തിൽ വീണ പൂച്ച ആ പച്ചവെള്ളം കണ്ടാലും അറയ്ക്കും. അതാണ് ആളിൻ്റെ സാഹചര്യം. അപ്പം കഷ്ടപ്പെടുന്നുണ്ട്, ജീവിക്കുന്നുണ്ട്. പക്ഷെ വീണ്ടും വീണ്ടും അവര് വീണ്ടും വീണ്ടും ഈ ചൂടുവെള്ളത്തിലേക്ക് തന്നെയാണ് പോകുന്നതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവർക്കൂടെ അത് ശരിയാണ്. പുള്ളി ആദ്യം എന്നോട് പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ ഇതിനെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മക്കളെ അംഗീകരിക്കാൻ. അത് സ്വാഭാവികം, അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതൊരു വിധി അല്ലെങ്കിൽ ഒരു കാലയളവ്. അതിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒരു ഒരു ഭാര്യ ഭർത്താക്കന്മാരെ നമ്മൾ നൂറ് ശതമാനം ഒന്നിച്ച് ഒരുമയോട് പതിവശ്യമ ഇതൊക്കെ പറഞ്ഞു തരുന്നതിൻ്റെ കാര്യം എന്താ ജ്യോത്സ്യന്മാർ? പതിവശ്യം ചെയ്യുക, ഭാര്യ വശ്യം ചെയ്യുക, ഭർത്തൃവശ്യം ചെയ്യുക, ഇതൊക്കെ വശ്യം വശ്യം എന്ന് പറയുമ്പോൾ എല്ലാവരും മോശമാണെന്നാണ് വിചാരിക്കുക. അല്ല, കാര്യം അവരുടെ ദമ്പതി അല്ലെ അവരുടെ പാരമ്പര്യം തുടർന്ന് പോകാൻ അവരുടേതായിട്ടുള്ള കർമ്മം കർമ്മം ചെയ്തിരിക്കുന്നതായിട്ടുള്ള ഫലങ്ങൾ അവരുടെ പാരമ്പര്യത്തിലൊരു കുട്ടി ഉണ്ടാവണം ഇല്ലേ? അതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ജീവിതം അടുത്ത അടുത്ത തലമുറകൾ ഉണ്ടാകണം, അവരുടെ തലമുറ നിലനിർത്തണം. അതിനാണ് രാജാക്കന്മാർ പോലും മൂന്ന് കല്യാണമൊക്കെ കഴിച്ചിരുന്നത് ഇല്ലേ? ഏഹ് ഒരുപാട് ആൾക്കാരില്ലേ രാജാക്കന്മാർ മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. സന്യാസിമാർ എത്രയോ സ്ത്രീകളുമായിട്ട് ബന്ധമുള്ള എത്രയോ ആൾക്കാരുണ്ട്. വിശ്വാമിത്രൻ ഇല്ലേ, വിശ്വാമിത്രൻ്റെ തപസ് പോലെ ഇളക്കിയിരിക്കുന്ന അവസ്ഥയുണ്ട്. അത് പ്രകൃതി നിയമമാണ്, പ്രകൃതിയുടെ സാത്വിക സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്, വിവാഹ സംബന്ധമായിട്ട് ഡൈവോഴ്സ് ആയെങ്കിൽ തന്നെയും അതിൻ്റെ ആയിട്ടുള്ള ഉദ്ദേശ സംബന്ധമായിട്ടുള്ള ശുദ്ധിയോടുകൂടിയും നല്ല രീതിയിലുള്ള മാനസികമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള ജീവിതമാണെങ്കിൽ അതിൽ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ പ്രേമിച്ചോ ഒക്കെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഒരു ജാതകാല ഏഴാം ഭാവത്ത് ശുക്രനോ മനസ്ഥാനത്ത് ശുക്രനോ അഞ്ചാം ഭാവത്ത് ശുക്രനോ ഒക്കെ വരുന്ന ഗ്രഹനിലയിൽ ഇഷ്ടം, പ്രേമം, സ്നേഹം ഒക്കെ ഉണ്ടാകാം ഇല്ലേ? ഏഴാം ഭാവത്ത് ഒരു ശുക്രൻ നിൽക്കുകയാണ്, ഏഴാം ഭാവാധിപൻ ബലമായിട്ട് നിൽക്കുകയാണ്. ആ ഭാവാധീശേജ ഭാവേ സതിബൽ രഹതേജ ഗ്രഹേ കാരകാക്കി ഭാവത്തിനും വെച്ചാൽ അതിൻ്റെ മലയാളമാണ്, ഭാവത്തിനും തൽപതിക്കും കാരകാഗ്രി ഗ്രഹത്തിനും ഒരുപോലെ ബലമുണ്ടായാൽ ഭാവസമ്പത്ത് ചൊല്ലിടാം. അപ്പൊ ആ ഭാവത്തിന് ഗോചരം ചിന്തിക്കുമ്പോൾ ഇന്ന ഇന്ന ഭാവങ്ങളിൽ ഇന്ന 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 കാര്യങ്ങളുണ്ട്, അത് സ്ഫുടക്രമം അനുസരിച്ചിട്ട് അതിന് ഇന്ന ഇന്ന ബലങ്ങളുണ്ടെങ്കിൽ ആ ഭാവത്തിന് സമ്പത്ത്, ആ ഭാവം കൃത്യമായിട്ട് ജ്യോത്സ്യൻ പറഞ്ഞു കൊടുക്കണമെന്നാണ് ആചാര്യമതം. എല്ലാ ജ്യോത്സ്യന്മാരും നന്നായിട്ട് പഠിച്ചിരിക്കുന്ന ആളുടെ വിഷയമുള്ളവർക്ക് ഇതറിയാം.
അപ്പം അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധം പുലർത്തുക, അങ്ങനെയുള്ള നല്ല രീതിയിലുള്ള പ്രേമം, ഇഷ്ടം, സ്നേഹം ഇതൊക്കെ ഉണ്ടായെങ്കിൽ മാത്രമേ ജീവിതത്തിൽ ഐശ്വര്യ സമ്പൽ സമൃദ്ധി ഉണ്ടാവുള്ളൂ. ഇങ്ങനെയുള്ള ഗ്രഹനിലയൊക്കെ കണ്ടാലേ നമുക്കറിയാം ഇന്ന സ്നേഹിച്ചേ കിട്ടുള്ളൂ, സ്നേഹിച്ചേ വിവാഹം കഴിക്കുകയുള്ളൂ, പ്രേമബന്ധമായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ അമ്മയുടെയോ അച്ഛൻ്റെയോ ബന്ധത്തിൽ നിന്നായിരിക്കാം വിവാഹം വരിക. ഇതൊക്കെ നമുക്കറിയണമെങ്കിൽ ഗ്രഹനില നമ്മൾ പരിശോധിച്ച് കവടിയോട് വെച്ച് നോക്കി, ഇനി അഥവാ അങ്ങനെയുള്ള മോശമായിട്ടുള്ളൊരു ബന്ധത്തിലാണ് ചെന്ന് ചാടുന്നതെന്ന് വെച്ചാൽ നല്ലൊരു വിവാഹം കഴിക്കാനുള്ള മാർഗത്തിന് വേണ്ടി മാന്ത്രിക സംബന്ധമായിട്ട് എന്തെങ്കിലും ചെയ്യുക. ഇതൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മനുഷ്യർക്ക് എല്ലാം jyothisham എന്ന് പറഞ്ഞാൽ നന്മയ്ക്ക് വേണ്ടി മാത്രമുള്ളതാണ്, ആരെയും മോശമാക്കുന്നില്ല, നന്മയ്ക്ക് വേണ്ടി മാത്രമുള്ള നന്മ മാത്രം ചെയ്യുന്ന ജ്യോതിഷന്മാരുണ്ട്. ഏഹ് ഒരു ഒരു കള്ളനാണയം അല്ലാത്ത നല്ല ജ്യോത്സ്യന്മാർ ഒരുപാട് ആൾക്കാർ, പ്രായമുള്ളവരുമുണ്ട് അല്ലാത്തവരുമുണ്ട്, പഠിച്ചതൊക്കെയുണ്ട്. അത് നമ്മൾ കണ്ടുപിടിക്കണം ഇന്നിടത്തുണ്ട് എന്നുള്ളത്. അത് കണ്ടുപിടിച്ച് അവരുടെ അടുക്ക പോയി നല്ല പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചെറിയ പരിഹാരം മതിയായിരിക്കാം, നിങ്ങൾക്കെല്ലാം ഫലം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം അർപ്പിച്ചുകൊണ്ട് വീണ്ടും കാണുന്നതുവരെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.